ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മൊത്തം stationery നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫുൾ stationery. ഞാൻ ഫുൾ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതെല്ലാം പെന്നാണ്. ഇത് ഞാൻ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. കണ്ടോ, നല്ല വെറൈറ്റി പെൻസിലുണ്ട്. ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനത്തെ ഒരു പെൻസിലും വാങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ നെക്കിയ പെൻസിലിൻ്റെ പോലെ ഇവിടെ വരും. അപ്പം അങ്ങനെ കുറേ പെൻസുണ്ട്. കണ്ടോ, അങ്ങനത്തെ കുറേ അങ്ങനത്തെ സാധനമുണ്ട്. പിന്നെ സ്കെയിലുണ്ട്. ഈ സ്കെയിൽ നിങ്ങൾക്ക് അറിയായിരിക്കും, ഒരു കത്രിക സ്കെയിൽ പോലത്തെ ഇതാ കണ്ടോ, എങ്ങനെയാണ്. ഇതിൻ്റെ ഇവിടെ കുറേ ചിഹ്നങ്ങളുണ്ട്, സ്റ്റാറും അങ്ങനത്തെ എല്ലാം റൗണ്ടും അങ്ങനെയൊക്കെ വരക്കാനില്ലൊക്കെ ഇതുള്ളുണ്ട്. അപ്പം നെക്സ്റ്റ് നോക്കാം, ഇതൊന്ന് വെക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു സ്കെയിൽ തന്നെയാണ്. അപ്പോൾ ഇത് ചിലയൊക്കെ ഉണ്ടാവും ഈ സ്കെയില്. കാണിച്ചു തരാം. രണ്ട് സ്കെയില് ആണ് ഇതിൽ വരുന്നത്. ഇതിൽ കണ്ടോ കുറേ ഇങ്ങനത്തെ ഉണ്ട്. നമുക്ക് വരക്കാം. റൗണ്ട് ഉണ്ട്, ത്രികോണമുണ്ട്, അങ്ങനത്തെ കുറേ ഉണ്ട് ഫ്രണ്ട്സ്. ഇത് വലിയ ക്ലാസ്സിലെത്ത വലിയ ക്ലാസ്സിലൊക്കെ എത്തുമ്പോൾ നമ്മൾക്കിത് ആവശ്യമുണ്ടാവും. അല്ല, വലിയ ക്ലാസ്സിലെത്തുമ്പോൾ ചിലപ്പോൾ ആവശ്യമുണ്ടാവും. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ചിത്രമൊക്കെ വരക്കാനൊക്കെ ഇതൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ് ഫ്രണ്ട്സ്. അപ്പോൾ അടുത്ത സാധനം എന്ന് പറയുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ സാധനം ഉണ്ടാവും, ലിപ്സ്റ്റിക് റബ്ബർ. അത് നിങ്ങൾ ചെറുപ്പത്തിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാവും. വേണ്ടോ, എൻ്റെ ഒരു കിറ്റീൻ്റെ ലിപ്സ്റ്റിക് റബ്ബറാണ്, ഹലോ കിറ്റീൻ്റെ. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടൊന്നുമില്ല, ഇതിങ്ങനെ വാങ്ങി. പിന്നെയില്ലേ സ്മൈലി റബ്ബറാണ്, ചിലതൊക്കെ ഉണ്ടാവും. അടുത്ത സാധാരണ റേസറാണ്, റേസർ തന്നെയാണ്. പിന്നെ ഇതാണ്ടോ, ഇത് ഞാൻ ശേഖരിച്ചാണ്. കണ്ടോ, ഗ്ലിറ്ററാണ്. പിന്നെ സ്കെയിൽസ് തന്നെയാണ്. സ്കെയിലിൽ ഇതാ ഇത് കണ്ടോ, ഈ ഒരു സ്കെയില് ഫ്രോസൻ്റെ ഉണ്ടോ. പിന്നെ സാധാരണ സ്കെയിലാണ് സ്കെയിലാണ് വലിയ സാധാരണ സ്കെയില്. അപ്പം ഇത് ഏടുന്നാണ് കിട്ടിയെന്ന് ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവും. സ്മൈലിന്ന് അല്ല, സ്ലൈമിന്ന് കിട്ടിയതാണ്. ഈ സ്ലൈമിന്ന് കിട്ടിയതാണ്, പിങ്ക് സ്ലൈമിന്ന്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഒട്ടിച്ചിട്ടൊക്കെ വെക്കാം, ഉണ്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കാർഡാണ്, രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഒരേ തന്നെയാണ്. അപ്പോൾ ഞാൻ ഒന്ന് പൊട്ടിച്ചു. ഇതാ കണ്ടോ, ഇങ്ങനെ കാർഡ്.
ചില ഫാൻസിയിലൊക്കെ കിട്ടുന്നുണ്ടാവും. അപ്പം ഞാൻ അങ്ങനെ മേടിച്ചതാണ്. പിന്നെ scratch scratch book scratch book pink ഇത് കണ്ടോ. സ്ക്രാച്ച് ബുക്ക് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു മരക്കഷ്ണം പോലത്തെ ഒരു സാ- സാധനമുണ്ട്. അപ്പോൾ അതിങ്ങനെ നമ്മൾ ഞാൻ കാണിച്ചു തരാം, എന്തായാലും കാണിച്ചു തരാം. ഒന്ന് തുറക്കട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ സ്ക്രാച്ച് ബുക്ക് ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു മരക്കഷ്ണം പോലത്തെ ഈ ഒരു പെന്ന് ഇതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പം അതിലെഴുതിയാൽ ഇങ്ങനെ റെയിൻബോ കളർ ഇങ്ങനെ വരും. അപ്പോൾ അതാണ് സ്ക്രാച്ച് ബുക്ക് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പം ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം അങ്ങനെ രണ്ടെണ്ണം വാങ്ങി, അല്ല മൂന്നെണ്ണം വാങ്ങിച്ചിരുന്നു. ഒന്ന് ഓറഞ്ചും രണ്ട് പിങ്ക്. രണ്ട് പിങ്ക് എനിക്ക്, ഒന്ന് ഓറഞ്ച് അനിയനാണ്. അത് അനിയൻ ആ, മോശമാക്കി കളഞ്ഞു. പിന്നെ ഫാബ്രിക് കാസ്റ്റലിൻ്റെ ഒരു ഇരുപത്തിനാല് കണ കളർ പെൻസിൽസ് ഉണ്ട്. ഇതാ. ഇത് ഞാൻ തൊട്ടിട്ട് പോലുമില്ല, ഞാൻ വെറുതെ തുറന്ന് നോക്കി ഏതോ ഇന്നിന് കളർ കൊടുത്തിന്. അപ്പം അങ്ങനെ പിന്നെ ലാസ്റ്റത്തെ കുറച്ച് സാധനങ്ങൾ സാധനങ്ങളാണ്. അപ്പോൾ ഡയറീസാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. യൂണിക്കോണിൻ്റെ ഡയറീസാണ്. അപ്പോൾ ദേ ഫസ്റ്റ് തന്നെ ഇത് അല്ല, ഫസ്റ്റ് ഞാൻ ആദ്യമായിട്ട് ആണ് ഈ ഡയറി വാങ്ങിച്ചത്. അപ്പോൾ ഇത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് സെക്കൻഡ് വാങ്ങിയതാണ്. സെക്കൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോഫ്റ്റ് ഡയറിയാണ്. ഇതാ കണ്ടോ. പിന്നെ ഇതാ ഇതും ഇതും യൂണിക്കോണിൻ്റെ തന്നെ. പിന്നെ ഇതിൽ സ്റ്റിക്കറുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഇതിൽ ഞാൻ ഒളിപ്പിച്ച് വെച്ച കുറച്ച് സ്റ്റിക്കേഴ്സാണ്. ഗോൾഡൻ സ്റ്റിക്കറും റെയിൻബോ സ്റ്റിക്കറും പിന്നെ കുറേ ഹാർട്ടിൻ്റെ ഇങ്ങനത്തെ സ്റ്റിക്കറും ഉണ്ട്. അപ്പം ഞാൻ ഇത് പാറിപ്പോവാണ്ടിരിക്കാനാണ് ഇതിൽ വെച്ചത്. അപ്പം അതുകൊണ്ട് എന്താണ് ഇങ്ങനെ ഒന്ന് തുറക്കുന്നതാണ്. ഇതിൽ ഇങ്ങനെ ഇങ്ങനെ എന്നാ ഇങ്ങനെയല്ല ഇങ്ങനെയല്ല ലോക്കിടേണ്ട ഇങ്ങനത്തെ ഒരു സാധനമുണ്ട്. അപ്പോൾ വേറെ ഞാൻ ഒന്ന് തപ്പട്ടെ, എന്തോ ഉണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ കുറേ stationery ഒക്കെ ഉണ്ട്, ഇനിയും കുറച്ച് കാണിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വ്ളോഗിൽ കാണിക്കണ്ട, വേറെ വ്ളോഗിൽ കാണിക്കാണ്. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ സ്റ്റഡി ടേബിൾ. ഇത് കണ്ടോ, എൻ്റെ റൂമിൻ്റെ റൂം ടൂർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ചാനൽ തുടങ്ങിയ പാടും ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ മറക്കാതെ കാണണേ. അപ്പോൾ ഈ റൂം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, കുറച്ച് വൃത്തികേടൊക്കെ ഉണ്ട്, സാരമില്ല. അപ്പോൾ ഇതാണ് എൻ്റെ തുണിയൊക്കെ ഡ്രസ്സൊക്കെ വെക്കുന്നത്. ഡ്രസ്സ് ഞാൻ കാണിക്കുന്നില്ല, ഫുൾ അലങ്കോലമാണ്. അപ്പം എല്ലാ വീടുകളിലും ഇങ്ങനെ തന്നെയാണ്, എനിക്കറിയാം. അടുത്ത മേക്കപ്പ് ചെയ്യുന്ന റൂമാണ്, അതും കൊളായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ തൽക്കാലം കാണിക്കുന്നില്ല, ജസ്റ്റ് ജസ്റ്റ് കാണിച്ചു. ഓക്കെ. അപ്പോൾ ഞാൻ വൃത്തി എല്ലാം വൃത്തിയാക്കിയിട്ട് ഞാൻ പിന്നെ നിങ്ങളെ ഇതൊക്കെ കാണിച്ചു തരാം. പിന്നെ ഞാൻ സുഡിയോ കുറച്ച് നെയിൽ പോളിഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങളെ ഞാൻ നെയിൽ പോളിഷ് പരിചയപ്പെടുത്തി തരാം. അതിന് ഒരു ഗ്ലിറ്റർ നെയിൽ പോളിഷാണ്. ഇത് കണ്ടോ, ഇത് അങ്ങനെ കട്ടിയല്ല കേട്ടോ. ഇത് കണ്ടോ, കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ്, ഇങ്ങനെ ആക്കിയ ഇത് കണ്ടോ, കണ്ടോ ഇങ്ങനെ വരും. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര കട്ടിയാണ്, അങ്ങനെ വൃത്തിയൊന്നും ഉണ്ടാവില്ല. ഞാനും അങ്ങനെ തന്നെ ആദ്യം വിചാരിച്ചത്. പക്ഷെ ഞാനത് തുറന്നു നോക്കിയപ്പോഴാണ് അതിൻ്റെ സത്യം മനസ്സിലാക്കിയത്. ഇത് ലൈറ്റ് ഇങ്ങനെ ഗ്ലിറ്റർ വെച്ച പോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു നെയിൽ പോളിഷ് ഉണ്ട്, ഞാൻ സുഡിയോന്ന് വിളിച്ചാണ്. പിന്നെ ഇത് അമ്മേൻ്റെ ഒരു പർപ്പിൾ നെയിൽ പോളിഷാണ്. ഞാൻ ഇട്ടിരിക്കുന്ന അതല്ല, ഞാൻ ഇട്ടിരിക്കുന്ന ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇത് അമ്മേൻ്റെ ആണ്. അടുത്ത ഞാൻ ഇട്ടിരിക്കുന്ന കാണിച്ചു തരാം. ഞാൻ ഇട്ടിരിക്കുന്ന ലൈറ്റ് ജെൽ ലൈറ്റ് പർപ്പിളാണ്. ഇത് കണ്ടോ, സുഡിയോന്ന് വാങ്ങിച്ചത് കണ്ടോ, ഞാൻ ഇട്ടിട്ടത് നല്ല രസമുണ്ട് ഇത് ഇട്ടിട്ട് കാണുമ്പോൾ. ഞാൻ അപ്പോൾ നെയിൽ പോളിഷ് ഇടുമ്പോൾ ഇത് വെക്കാറുണ്ട്. അപ്പോൾ ഇത് ബ്ലാക്കാണ്. ബ്ലാക്ക് എല്ലാവരും വീട്ടിലുണ്ടാവും. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് മേടിച്ചു. ഇടാ ഞാൻ ബ്ലാക്ക് കയ്യാറായി, അപ്പോൾ ഞാൻ ആടുന്ന് ഒന്ന് വാങ്ങിച്ചു. പിന്നെ ടോപ്പ് കോട്ടാണ്. നമ്മൾ ഒരു നെയിൽ പോളിഷ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലിട്ട് ഇട്ടാൽ ഇത് നല്ലോണം തിളങ്ങും. പിന്നെ അത് തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും. അത് ഞാൻ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ സുഡിയോന്ന് ഒരു ഐലൈനറും കൂടി വാങ്ങിച്ചിട്ടായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പ്രത്യേകത ഒന്നുണ്ട്, അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് സുഡിയോത്തെ ഐലൈനർ. ഞാൻ എന്താണ് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് നിങ്ങൾക്കൊരു മായ വിചാരിച്ചു ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ എന്നെ തിളങ്ങും കേട്ടോ. നിങ്ങൾക്ക് ശരിക്കും കാണുന്നുണ്ടോ? ഇതാ കണ്ടോ, തിളങ്ങുന്നുണ്ടേ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ടോ? കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like and share and subscribe. അപ്പോൾ ബൈ.